രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയുടെ പേര് ഇങ്ങനൊരു ആരോപണവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ചത് ആര്? ആ പത്രക്കാരനെ എത്രയോ നേതാക്കളുടെ പേര് പറയാം. ഈ വ്യക്തി, ഈ പരാതിക്കാരിയായ വ്യക്തി, പെൺകുട്ടി, അവര് യുവ നേതാവിന്റെ പേര് പറയുന്നില്ല. എന്നാൽ പത്രങ്ങളിൽ അല്ല പത്രം സോറി ചാനലുകളിലെല്ലാം ഇപ്പം രാഹുൽ മാങ്കൂട്ടമാണ് ഈ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ സാധനം പൊക്കോണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇത് കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റ് ഗ്രൂപ്പിലെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ബാക്കിയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ മാത്രം പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വിഷയമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഒരുപാട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് നിൽക്കുന്ന പെൺകുട്ടികൾക്കും ഉണ്ടാകും. അവരെയും വളരെ മോശക്കാരായിട്ട് പലരും ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി അതിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വോയിസ് ഇടുന്നത്. ഇപ്പോൾ ഇത് പറയുമ്പോൾ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ കൃത്യമായിട്ട് ഈ ഗ്രൂപ്പിൽ പറയും. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സംസ്ഥാന അധ്യക്ഷൻ എന്നൊരു സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളുടെ പേര് വലിച്ചിഴച്ച ആ ഒരു ചാനൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണോ നിങ്ങളുടെ പേര് ഇന്നയാളാണോ എന്ന് ചോദിച്ചു നിങ്ങൾ ആ വ്യക്തി ഒഫീഷ്യലി ലീഗലി മൂവ് ചെയ്തിട്ടില്ല, എന്നാൽ നിങ്ങളുടെ പേര് ആരോപണ വിധേയമായി TV-കളിലൊക്കെ കാണിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നാളെ ആ വ്യക്തിക്ക്, ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കണം. യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റുമാരോട് നിങ്ങൾ കൃത്യമായി കേസ് കൊടുക്കണം. കാരണം സത്യം സമൂഹത്തിനറിയണമല്ലോ. ഒരു പെണ്ണുപിടിയനായ ഒരു സംസ്ഥാന പ്രസിഡന്റ് അല്ല എന്നത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.